മുല്ലശ്ശേരി പിതാവിൻ്റെ ആറാമത് എപ്പിസ്കോപ്പൽ ഓർഡിനേഷനോടനുബന്ധിച്ച് നമ്മുടെ പ്രിയങ്കരനായ MP Premachandran sir നമ്മോട് സംസാരിക്കുന്നു.
നേർവഴിയിൽ നയിക്കുന്നതിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിയ അഭിവന്ദ്യ പിതാവിന് ഈ നാടിൻ്റെ ആകെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കർമ്മോജ്വലമായ പ്രവർത്തനത്തിലൂടെ, പ്രത്യേകിച്ചും പരിസ്ഥിതി സംരക്ഷണം ഉൾപ്പെടെയുള്ള പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഈ സമൂഹത്തിന്, സഭയ്ക്ക് അതിശക്തമായ നേതൃത്വം നൽകി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകുന്ന അഭിവന്ദ്യ പോൾ മുല്ലശ്ശേരി പിതാവിന് എല്ലാവിധമായ ആയുർദൈർഘ്യവും ആരോഗ്യവും ക്ഷേമവും നന്മയും നാടിൻ്റെ ആകെ പേരിൽ ഈ അവസരത്തിൽ പ്രത്യേകമായി ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആറാമത് വാർഷികം 6 വർഷം പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്മ നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
പോസ്റ്റിൽ വെച്ച് ക്യാമറാമാൻ ഫാദർ ബിബിൻ CTCക്കൊപ്പം ഫാദർ ജോസ് സെബാസ്റ്റ്യൻ, കൊല്ലം രൂപത. Thank you.